ഹലോ, ഇന്ന് നമുക്ക് ഒരു മീൻ കിട്ടി, അതിനെ ഒന്ന് കറിയൊക്കെ വെക്കാം കേട്ടാ. എന്തൊക്കെയാ പറഞ്ഞിട്ട് പോയതാ, പരിഹാസമാണ് പരിഹാസം. ഇന്നലെ അച്ഛൻ്റെ ഒരു കൂട്ടുകാരനെ ഒരു വേള പരവയോ പാര അങ്ങനെ എന്തോ ഒരു മീൻ ചൂണ്ടയിട്ട് പിടിച്ച കേട്ടോ. ഇതിനകത്ത് മൂന്ന് ചൂണ്ട ഉണ്ടായിരുന്നു കേട്ടോ. ചൂണ്ടയും അതിൻ്റെ ഇതിനകത്ത് കയറിയിരുന്നായിരുന്നു. അതിനെ ഞാൻ കണ്ടിച്ച് വൃത്തിയാക്കി വെച്ച്. ഞാൻ രാവിലെ തലയിൽ കുറേ എണ്ണ വാരി പൊത്തി കേട്ടോ. കുറേ ദിവസമായി എണ്ണ വെച്ചിട്ട്. അങ്ങനെ എണ്ണ വാരി പൊത്തി. എനിക്ക് കുറേ സമയം എണ്ണ വെച്ചിരിക്കാൻ പറ്റത്തില്ല, മൈഗ്രെയിൻ ഉള്ളതുകൊണ്ട് ഭയങ്കരമായിട്ട് തലവേദന എടുക്കും. അപ്പം ഞാൻ എണ്ണയൊക്കെ തേച്ചിട്ട് കുളിക്കാൻ വേണ്ടി നിന്നു. അപ്പം ഞാൻ വെച്ച് കുളിക്കുന്നതിന് മുമ്പ് ഇതെല്ലാം അങ്ങ് ഒതുക്കി വെക്കാമെന്ന്. പണ്ടത്തെ കണക്ക് രാവിലെ എണീറ്റ് ഉടനെ കുളിക്കരുതെന്ന് ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. കാരണം ചൂടുവെള്ളത്തിലേ കുളിക്കാവൂന്ന്. കാരണം നമുക്ക് ഈ നീർക്കെട്ടൊക്കെ വരുന്നത്, നട്ടിലൊക്കെ നീർക്കെട്ട് വരുന്നത് അതുകൊണ്ടാണ്. ഇത് ഞാൻ കണ്ട, ഇത് ഞാൻ അന്ന് ആശ്രാമത്ത് പോയപ്പോൾ മേടിച്ച കേട്ടോ. വില കുറവായിരുന്നു കേട്ടോ, നൂറ്റി നാൽപ്പത്തൊമ്പത് അങ്ങനെ. ഇത് രണ്ടെണ്ണം മേടിച്ചു. ഒരെണ്ണം ഞാൻ ഉപ്പിട്ട് വെക്കുന്ന വേറൊരെണ്ണം ഉണ്ടെന്ന് ചെറുതായതുകൊണ്ട് ഇതിനകത്തോട്ട് മാറ്റി. പിന്നെ ഒരെണ്ണത്തിൽ പുളി ഇട്ട് വെച്ചു. അപ്പം ഞാൻ കറിക്കൊക്കെ അരച്ച് കറിയൊക്കെ അടുപ്പിലോട്ട് വെച്ച് കേട്ടോ. അടുപ്പിലോട്ട് വെച്ചിട്ട് അതിനകത്തോട്ട് രണ്ട് പച്ചമുളക്, രണ്ട് കൊച്ചു തക്കാളി. ഈ തക്കാളി ഇവിടെ സാ-, വീട്ടിൽ സാധനം ഇവിടെ നമ്മുടെ അടുത്ത് തന്നെ അവർ കൊണ്ടുവരും കേട്ടോ, പച്ചക്കറി ഒരു വണ്ടിക്കകത്ത്. അവരെ നിന്ന് മേടിച്ച കേട്ടോ. കുഞ്ഞു തക്കാളി, നാടൻ തക്കാളി, നല്ല പുളിയുണ്ടായിരുന്നു, നല്ല തക്കാളിയായിരുന്നു കേട്ടോ. മിക്കവാറും അവർ കൊണ്ടുവരും. ചിലപ്പോഴൊക്കെ ഞാൻ മേടിക്കാറുണ്ട്. ചില അച്ഛനെ കൊണ്ടാണ് കൂടുതൽ മലക്കറി മേടിപ്പിക്കുന്നത്. ഇല്ലാതെ വരുമ്പം അവരെ ഞാനിങ്ങനെ മേടിക്കാറുണ്ട്. പക്ഷെ നല്ല തക്കാളിയായിരുന്നു, നാടൻ തക്കാളിയായിരുന്നു. അപ്പൊ തക്കാളിയും പച്ചമുളകൊക്കെ അരിഞ്ഞിട്ട് കറിയൊക്കെ കലക്കി വെച്ചിട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് ഞാൻ കുളിക്കണം. ഇനി കുളിക്കുന്നതിന് മുമ്പ് ഇതെല്ലാം കണ്ടിച്ച് വൃത്തിയാക്കി വെച്ചിരുന്നാൽ പിന്നെ പിറ അഴുക്കാവത്തില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഇതെല്ലാം ചെയ്ത് വെച്ച് പുളിയുടെ ആ ഇതെടുത്ത് ഞാൻ അങ്ങോട്ടങ്ങ് വെച്ചേട്ടാ. അവിടെ ഇരുന്ന തട്ടി എന്തെങ്കിലും വീണു പോകും. പിന്നെ പാത്രമെല്ലാം പെറുക്കിയെടുത്ത് കഴുകാന്ന് വിചാരിച്ച് തേങ്ങ ബാക്കിയുണ്ടായിരുന്ന എടുത്ത് ഫ്രിഡ്ജിനകത്തോട്ട് വെക്കുക. പിന്നെ ബാക്കി കിടന്ന പാത്രങ്ങളെല്ലാം പറക്കിയിട്ട് കഴുകാൻ പോയി. പാലെല്ലാം ഒഴിച്ച് കപ്പിനകത്തോട്ട് വെച്ചിട്ട് ഞാൻ ബാക്കി പാത്രങ്ങളെല്ലാം പറക്കി വർക്കേരിയ കൊണ്ടുപോയി. എന്തോ കൊണ്ടുവന്ന് വെക്കുന്ന കൊണ്ടാ കാപ്പി കുടിച്ചതിൻ്റെ കപ്പാന്ന് തോന്നുന്നു കേട്ടോ, എന്തോ കൊണ്ട് അങ്ങോട്ട് പോയേക്കുവാ. അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു എല്ലാം കഴുകി വൃത്തിയാക്കിയൊക്കെ വെച്ചിട്ട് പോയി കുളിക്കുവാണെന്നുണ്ടെങ്കിൽ എന്നെ എന്തൊക്കെ പറഞ്ഞ് വഴക്ക് പറയുന്നത്. ഈ സ്റ്റാൻഡ് ഞാൻ അവിടെ നിന്ന് മേടിച്ച കേട്ടോ. ഈ സ്റ്റാൻഡ് ഞാൻ പിന്നെ അനിയനെ കൊണ്ടാ സെറ്റ് ചെയ്യിപ്പിച്ചത്. കാരണം ഇവിടെ എന്തെങ്കിലും പറഞ്ഞാൽ പഞ്ചവത്സര പദ്ധതി ഇന്നും സെറ്റ് ചെയ്തില്ല, നാളെ സെറ്റ് ചെയ്തില്ല. ഈ പാത്രമെല്ലാം ഞാൻ അല്ലാതൊരു കുഞ്ഞു ഊട്ടമുള്ള പാത്രത്തിലായിരുന്നു വെക്കുന്നത്. അപ്പൊ അതങ്ങ് നാശമാവും, വെള്ളം കെട്ടി കിടക്കും, ഭയങ്കര പാടാ. അതിൻ്റെ ഇടയ്ക്ക് ഗൗരി എന്തോ കൊണ്ട് വന്ന് എന്തൊക്കെയാ ചോദിക്കുക. ഞാൻ പിന്നെ പാത്രങ്ങളെല്ലാം കഴുകി ഈ സാധനം മേടിച്ച വലിയ ഉപകാരം കേട്ടോ. പെട്ടെന്നെല്ലാം പറക്കി കഴുകി കഴുകി അതിൻ്റെ പുറത്തോട്ട് തന്നെ അങ്ങ് വെക്കുകയും ചെയ്യാം. വെള്ളവും പൂവും വൃത്തിയായിട്ടിരിക്കുകയും ചെയ്യും. ഈ സ്റ്റാൻഡ് വെക്കാൻ പറ്റത്തില്ല, ഞാൻ ഗ്രില്ലിനകത്ത് കെട്ടി വെച്ചേക്കും കേട്ടോ. വയറിട്ട് അനിയൻ വന്ന് കെട്ടിത്തന്നതാ, അവൻ വന്നത് ചെയ്തു തന്നതുകൊണ്ട് അത് വലിയ ഉപകാരമായി. അല്ലെങ്കിൽ അത് അവിടെ തന്നെ കിടന്നേനായിരുന്നു. ഇവിടെ ആരെങ്കിലും വിളിച്ച് ചെയ്യിക്കാൻ പറഞ്ഞാൽ അത് ചെയ്യിക്കത്തുമില്ല, സ്വന്തമായിട്ട് ചെയ്തും തരത്തില്ല. അതിന് നൂറ് കുറ്റം പറഞ്ഞ് അവിടെ നിൽക്കും. അതുകൊണ്ട് എന്തായാലും അമ്മ വന്ന് ചെയ്തു തന്നു. അതിൻ്റെ ഇടയ്ക്ക് അച്ഛൻ പോയി പേരയ്ക്ക വെച്ച് കൊണ്ടുവന്നു കേട്ടോ. ഈ പേരൊക്കെ ഞങ്ങളുടെ സ്വന്തം വീട്ടിലെ പേരൊക്കെ കേട്ടോ. അതിൻ്റെ കൂടെ പ്രാശ്യം പൂട്ടുണ്ട്, നാട്ടുകാരെ വീട്ടിലെ പ്രാശ്യം പൂട്ടാണ് ഞങ്ങളുടെ വീട്ടിലോട്ട് പടന്ന് കിടക്കും കേട്ടോ. മതിലിൻ്റെ ഇപ്പുറത്തോട്ട് വന്ന് വീഴുകയില്ല. പാവം, അവർക്കൊന്നും കിട്ടാറില്ല. മൊത്തം വീഴുന്ന ഇവിടെയാണ്. ഞാനും എൻ്റെ മക്കളും കിട്ടിയതിനും കൂടെയാണ് മിക്കവാറും തിന്നുന്നത്. അവർക്ക് വല്ലപ്പോഴും അങ്ങോട്ടങ്ങനെ വീണ് കിട്ടിയാലായി. പിന്നെ ഞാൻ പാത്രമെല്ലാം കഴുകി തീർന്ന് പാത്രമെല്ലാം പറക്കിയൊക്കെ വെച്ച് ഇപ്പോൾ ഓരോ സാ-, ഓരോ സാധനങ്ങൾ വെക്കുന്നതിന് ഓരോ സ്ഥലമുണ്ട് കേട്ടോ. അവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി കഴിയുമ്പോഴത്തേക്ക് ഭ്രാന്ത് പിടിക്കും. അതുകൊണ്ട് വെക്കുന്ന സ്ഥലത്ത് തന്നെ എല്ലാം അങ്ങ് വെക്കും. ജാർ ഒരിടത്ത്, പാത്രങ്ങളുടെ അടുത്ത്, കലം ഒരിടത്ത്, വലിയ പാത്രങ്ങളെല്ലാം അവിടെ. ആ വേസ്റ്റ് ബോക്സ് ഉണ്ട്. ആ വേസ്റ്റ് ബോക്സ് ഞാൻ അവിടെ നിന്ന് മേടിച്ചത് തൊണ്ണൂറ് രൂപ, തൊണ്ണൂറ്റൊമ്പത് രൂപ അത്ര എങ്ങാണ്ടായുള്ളൂ. പക്ഷേ വലിയ ഉപകാരമായിരുന്നു. എല്ലാം അടച്ച് വേസ്റ്റെല്ലാം അടച്ചിട്ട് വെക്കുക. നമുക്കിവിടെ സ്ഥലം കുറവാട്ടോ, കുറച്ച് സ്ഥലമേ ഉള്ളൂ, പുറത്ത് വലിയ സ്ഥലമില്ല. വേസ്റ്റ് കളയാൻ വലിയ പാടാ. ഞാനൊരു കുഴിയൊക്കെ എടുത്ത് അതിനകത്തൊക്കെ ഇട്ടിട്ടിട്ടിട്ട് മുടി മുടിയൊക്കെയാണ് പോകുന്നത്. സാധാരണ നമ്മൾ എടുത്ത് വേസ്റ്റ് കൊണ്ട് കളയാൻ പറ്റാത്തത് കൊണ്ട് ഞാനൊരു വലിയ പൈപ്പൊക്കെ കുത്തി വെച്ചിട്ട് അതിനകത്തായിരുന്നു വേസ്റ്റ് ഇട്ടുകൊണ്ടിരുന്നത്. ഇപ്പൊ അതങ്ങ് നിറഞ്ഞത് കാരണം അങ്ങനെയാണ് കുഴിയെടുത്ത് അതിനകത്തോട്ട് ഇടുകയാണ് ചെയ്യുന്നത്. പാത്രം കഴുകി തീർന്നപ്പോഴത്തേക്ക് കറി ഒരുവിധം തിളച്ച് വൃത്തിയായി. അപ്പോഴത്തേക്ക് ഞാൻ തീ കുറച്ച് വെച്ചിട്ട് മീനെല്ലാം പെറുക്കി അതിനകത്തോട്ട് ഇട്ട് കേട്ടോ. കുറച്ച് മീൻ പൊരിക്കാനായിട്ട് മാറ്റി വെച്ചത് അതും ഇതിൻ്റെ കൂത്ത കൂടെ അങ്ങ് പോയി. പിന്നെ ഞാൻ അതിനെയും കൂടെ പെറുക്കിയെടുത്ത് അതിനകത്തുനിന്ന് എടുത്ത് ഞാൻ മാറ്റി കേട്ടോ. അല്ലെങ്കിൽ ആ പൊരിക്കുന്നതിനകത്ത് മുള്ളും തരും അപ്പോഴത്തേക്കും അത് മാത്രം തലയായി പോകും. മുള്ളും തലയെല്ലാം കൂടെ കൂടുതലും അങ്ങ് കറിക്കകത്തിട്ടിട്ട് അതിനകത്ത് കുറച്ച് കറിവേപ്പിലെല്ലാം കൂടെ വാരിയും കിട്ടി കേട്ടോ. എന്നിട്ട് കുറച്ച് പൊരിക്കാനുമായിട്ട് എടുത്ത് മാറ്റി വെച്ച് പിന്നെ ഞാൻ ദേ പൊരിക്കാനുള്ള എല്ലാം മസാല പുരട്ടി വെച്ചത്. ഇതെല്ലാം ചെയ്ത് വെച്ചിട്ട് വേണം എനിക്ക് പോയി കുളിക്കാനും അത്തപ്പൂടാനും. അത്തപ്പൂടണ്ടേ. അങ്ങനെ അതിൻ്റെ മസാലയെല്ലാം പെരട്ടി വൃത്തിയായിട്ട് വെച്ചിട്ട് ഞാൻ മേടിച്ച് പോയി കുളിച്ചിട്ടിങ്ങ് വരാമെന്ന്. കുളിച്ചിട്ട് വരുമ്പോഴത്തേക്ക് അത് മസാലയും പിടിച്ചിരിക്കുമല്ലോ. ഈ പാത്രത്തിനകത്താട്ടാ ഞാൻ പൊരിക്കുന്നത്. ഇങ്ങനെയുള്ള ഇച്ചിരി കട്ടിയുള്ള മാംസമുള്ള മീനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് വെച്ചങ്ങ് പൊരിക്കും. ഇതിനകത്താകുമ്പോഴത്തേക്ക് എണ്ണ മുങ്ങി നിൽക്കും. മറ്റേ ഫ്രൈ പാനകത്ത് വെച്ചാൽ മുങ്ങത്തില്ല. എനിക്ക് കുളിക്കാനുള്ള വെള്ളം തിളപ്പിച്ച് വെച്ചിരിക്കുന്നത് അത് തണുത്തൊരു പരുവായി. ഇനി അതിൻ്റെ അടുത്ത് കുളിപ്പിച്ചില്ലെങ്കിൽ അതെന്ത് വിചാരിക്കും. പിന്നെ അതേ കറിയൊക്കെ ഒരുവിധം തിളച്ച് ഞാൻ മേടിച്ച് ഗ്യാസ് തീ കുറച്ച് വെച്ചിട്ട് പോയപ്പോൾ വരുമ്പോഴത്തേക്ക് കുളിച്ചിട്ട് വരുമ്പോഴത്തേക്ക് അത് ശരിയാവും. അങ്ങനെ അതെല്ലാം അവിടെ വെച്ചിട്ട് ഞാൻ പോയി കുളിച്ചിട്ട് വന്ന് പിന്നെ ആദ്യം അത്ത ഇടാൻ പോയി. അത്ത വിടുന്ന ഈ ചാണകം നിരത്തുന്ന കാണുമ്പോഴേ ഇവിടെ പിള്ളേർക്ക് വാടയെടുക്കുന്നു വാടയെടുക്കുന്നെന്നും പറഞ്ഞങ്ങ് ബഹളവാ. എന്ത് പിള്ളേരാണോ എന്തോ. ചാണകത്തിൽ മെഴുകുന്ന അമ്മയ്ക്ക് അത് അറയ്ക്കുന്നില്ലേ വെറുക്കുന്നില്ലേ എന്നൊക്കെ നോക്കും. ആ പൂ പോലും മുറ്റത്ത് നിൽക്കുന്നൊന്ന് പിച്ചി തരാൻ പറഞ്ഞാൽ ചെയ്യാത്ത മക്കളാണ് എൻ്റെ മക്കൾ. നമ്മൾ കയ്യനീളെ നടന്ന് പൂ പിച്ചിയ മക്കളാണ്. നമ്മൾ ഈ ചാണകത്തിൽ തേച്ച പെരയ്ക്കകത്താണ് കിടന്നുറങ്ങിയെന്നൊക്കെ പറയുമ്പോൾ ഇവർക്കൊക്കെ അത്ഭുതം കേട്ടോ. ചാണകം തേച്ച പെര ഇവരൊന്നും അതൊന്നും കണ്ടിട്ടില്ലെന്നേ. നമ്മളൊക്കെ ചാണകം മെഴുകിയ പെരയിലൊക്കെ ആയിരുന്നു അവനും അവനും അവൻ്റെ അച്ഛനും ഒക്കെ കിടന്നുറങ്ങിയെന്നൊക്കെ പറയുമ്പോൾ അവർക്കൊക്കെ അത്ഭുതം. ഉള്ള പൂവൊക്കെ പെറുക്കിക്കൊണ്ട് വന്നിട്ട് അയലത്തെ വീട്ടിലൊന്നും പൂ കിട്ടിയില്ല, മോഷ്ടിക്കാൻ അങ്ങ് അവിടെ ഒന്നും ഇല്ലായിരുന്നു. പിന്നെ ഉള്ള പൂ വെച്ചിട്ട് എന്നും ഈ തെറ്റിയും ഇതൊക്കെ തന്നെയാണ് നമ്മുടെ അർത്ഥം. ഇനി ഞങ്ങൾ രണ്ടു ദിവസം കൂടെ കഴിയുമ്പോൾ പൂ മേടിക്കും കേട്ടോ, എന്നിട്ടേ എടുത്തോളൂ. അപ്പത്തേക്ക് ഇതേ മീനൊക്കെ ഒരുവിധം പൊരിഞ്ഞു വന്നു.
സുഹൃത്തുക്കളെ, എന്റെ കണ്ണി കുരു വന്ന് നിങ്ങളുടെ
കണ്ണൻ്റെ ഗർഭിണികളാരോ എന്തോ ചോദിച്ചിട്ട് കണ്ണൻ കൊടുത്തില്ല, അതുകൊണ്ട് കണ്ണൻ്റെ കണ്ണിൽ കുരു. അവനെ നാങ്ങളെ വന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞു. അപ്പൊ ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ കാപ്പി കുടിക്കാൻ വേണ്ടി പോയേക്കാന്ന്. അപ്പോഴത്തേക്ക് കറിയൊക്കെ സെറ്റായി. പിന്നെ കുറച്ച് ചീനിയും കൂടെ ഉണ്ടായിരുന്നു, അതും കൂടെ എടുത്ത് ഞാൻ ഗ്യാസ് വെച്ച്. അപ്പൊ ഇന്ന് ഇത്രയേ ഉള്ളൂ. ടാറ്റാ.